ഞാനേ അല്പം മുമ്പ് ഒരു വീഡിയോ കണ്ടുട്ടോ. ഒരു കുട്ടിയുടെ വീഡിയോ ആണ്. നവരസങ്ങളൊക്കെ ഫേസിൽ ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടപ്പോൾ എനിക്കതൊരു രസം തോന്നി. ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം ആ ഒരു വീഡിയോ കണ്ടുട്ടോ. അപ്പൊ നിങ്ങളെ മുന്നിലേക്ക് ആ ഒരു വീഡിയോ എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇവിടെ എത്തിക്കണത്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. നമുക്ക് എന്തായാലും ആ നവരസമുള്ള വീഡിയോ ഒന്ന് കാണാം. എന്തായാലും ആൾക്ക് നല്ല ഭാവി ഉണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ കണ്ടല്ലോ, ആൾക്ക് നല്ല ഭാവി ഉണ്ട് കേട്ടോ. ഇപ്പൊ ചില ആളുകൾക്കൊന്നും ഈ ഒരു വീഡിയോ ഒന്നും ഇഷ്ടപ്പെടൂല കേട്ടോ. കാരണം അതിന് അവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഈ കുട്ടികളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടണം എന്നുണ്ടെങ്കിൽ അത് കുട്ടികളുടെ വില എന്താണ് എന്നുള്ളത് മനസ്സിലാക്കണം. അത് ആരോട് ചോദിക്കണം എന്നറിയോ? കല്യാണം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ടും കുട്ടികളില്ലാത്ത ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പ്രാർത്ഥനയോടെ കഴിയുന്ന ആളുകളുണ്ടാവും. അവരോട് ചോദിക്കണം ഒരു കുട്ടിയുടെ വില എന്താണ് എന്നുള്ളത്. അവർ കൃത്യമായിട്ട് പറഞ്ഞുതരും ഒരു കുട്ടിയുടെ ഒരു കുഞ്ഞിക്കാലിന്റെ വില എന്താണ് എന്നുള്ളത്.